കുഴൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സംയോജിത കൃഷി ക്ലസ്റ്റർ ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് നമ്മൾക്ക് ആ ഒരു വരുമാന മാർഗങ്ങളൊന്നുമില്ലാതെ പോകുന്ന സാഹചര്യത്തിൽ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ലൈവ്ലിഹുഡ് സെൻറ്റർ എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് സംയോജിത കൃഷിയുടെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടി ഏഹ് ഒരു മാർഗം കൂടി കണ്ടെത്തുന്നതിന്റെ ലക്ഷ്യമിട്ടാണ് ലൈവ്ലിഹുഡ് സെൻറ്റർ ഇവിടെ നിന്ന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മൂല്യവർദ്ധിത വസ്തു കൃഷി, നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ നിന്നും മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്, ഏഹ് അതുമാതിരി തന്നെ ഉദാഹരണമായിട്ട് നമ്മുടെ പരി അരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മറ്റുള്ള എല്ലാവിധ ഏഹ് വെളിച്ചെണ്ണ അടക്കം വരുന്ന എല്ലാവിധ ഏഹ് കൃഷി ഉൽപ്പന്നങ്ങളിൽ നിന്നും സം- മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പ- ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്
സി ഡി എസ് ചെയർപേഴ്സൺ Biji Saju, ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ സലീൽ യു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സണ്ണി കൂട്ടാല, ബിജി വിൽസൺ, സന്തോഷ് കുമാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു.